തൗഫീഖ് നൽകട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം, ആ ജന്മമാസമായ റബീഉൽ അവ്വൽ നമ്മുടെ മുന്നിലിരിക്കുന്നു. വളരെ സജീവമായി ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും അവിടുത്തെ ഹദീസുകളും അവിടുന്ന് പഠിപ്പിച്ച ഇസ്ലാമിന്റെ സൗന്ദര്യവും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. അവിടുത്തെ മദ്ഹുകൾ ധാരാളം പറയുകയും പാടുകയും വേണം. അവിടുത്തെ ജന്മദിനത്തിലുള്ള സന്തോഷം നന്നായി പ്രകടിപ്പിക്കണം. വീടുകളിലെല്ലാം മൗലിദ് ഓതണം. അമാനുൻ ലിആം, ഒരു കൊല്ലത്തേക്ക് മൗലിദ് ഓതിയ വീട്ടിന് സംരക്ഷണമാണ്. മഹാനായ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ധാരാളം പണ്ഡിതന്മാർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീടുകളിൽ അവരവരുടെ കഴിവനുസരിച്ചെങ്കിലും മൗലിദ് ഓതണം. അതുപോലെ നമ്മുടെ സ്ഥാപനങ്ങളിൽ മൗലിദ് ഓതണം. മൗലിദ് ചുരുങ്ങിയ ഒരു മൗലിദാണ് മങ്കൂസ് മൗലിദ്. അതും കൂടി ചുരുക്കുന്ന പരിപാടി. അത് കഴിയുന്നതും ചുരുക്കാതെ തന്നെ ഓതാൻ നോക്കണം. വലിയ തിരക്കുണ്ടെങ്കിൽ മാത്രമേ ചുരുക്കാവൂ, അല്ലെങ്കിൽ ചുരുക്കാതെ തന്നെ ഓതാൻ നോക്കണം. മൗലിദിന്റെ സദസ്സ് വലിയ ബറക്കത്തുള്ള സദസ്സാണ്. അങ്ങനെ നമ്മൾ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സന്തോഷം പ്രകടിപ്പിക്കണം. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ. നബിതങ്ങൾ മുഖേന അവർ സന്തോഷം പ്രകടിപ്പിക്കട്ടെ എന്ന് ഖുർആൻ പറഞ്ഞതാണ്. ഹിജ്റ തൊള്ളായിരം കാലത്ത് വഫാത്തായി പോയ ഇമാം നാജി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് നബിതങ്ങളുടെ ജന്മദിനാഘോഷത്തിന് തെളിവായി ഉദ്ധരിച്ചത് കാണാം. അപ്പൊ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്ന ഒരു ആശയമാണ് നബിതങ്ങളുടെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കുക. അതാണ് നബിദിനാഘോഷ പരിപാടികൾ. നമ്മൾ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന രക്ഷപ്പെടണമെന്ന ചിന്ത നമ്മുടെ ഖൽബിൽ ഉണ്ടാകണം. ആ ചിന്തയിൽ ജീവിച്ച് മരിക്കണം. മരിക്കുന്ന സമയത്ത് അവിടുത്തെ സാന്നിധ്യം നമ്മുടെ മരണസമയത്ത് നമുക്ക്